നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയിച്ച കളിയാണ് Kerala Blasters കൈവിട്ടത്. 1-1 സമനിലയിൽ കുരുങ്ങിയിരിക്കുന്നു ജംഷഡ്പൂർ FCയോട്. കൊച്ചിയിലെ മത്സരം ആളൊഴിഞ്ഞ ഗ്യാലറിക്ക് മുന്നിലായിരുന്നു കളി. ഒരു വീക്കെൻഡ് ഡേയിലെ മത്സരമാണ്, എന്നിട്ടാണ് ആളുകൾ കയറാതിരുന്നത്. Blasters ഇൻ്റെ പ്രകടനത്തിലെ നിരാശ തന്നെയാണ് അതിൻ്റെ കാരണമെന്നെല്ലാവർക്കും അറിയാമല്ലോ. 1-1 സമനില വരുമ്പോൾ Kouru Singh ഇനെ നമ്മൾ കൈയടിച്ച് അഭിനന്ദിക്കണം. ഓ, എന്തൊരു ഗോളാണ് പയ്യൻ നേടിയത്. റോക്കറ്റ് പോലെ കുതിച്ചു വന്ന അദ്ദേഹം അടിച്ച ആ ഷോട്ട് അവരുടെ വലയിലേക്ക് കയറുന്നത് തന്നെ കാണാൻ വളരെ മനോഹരമായിരുന്നു. ഒടുവിൽ 86-ാമത്തെ മിനിറ്റിൽ Miloš Drinčić സ്വന്തം വലയിലേക്ക് പന്തെത്തിച്ചു. അദ്ദേഹം ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്, മിസ്റ്റൈബഡായി പോയി. അദ്ദേഹത്തിൻ്റെ ഷിന്നിൽ കൊണ്ട ബോൾ വലയിലേക്ക് തുളച്ച് കയറുകയായിരുന്നു. ഗോൾ കീപ്പർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 1-1 സമനില. അതിനു മുമ്പ് ഡാനിഷ് ഫാറൂഖ് ഒരു ഷോട്ട് ഉതിർക്കാൻ വേണ്ടി കയറുന്ന അദ്ദേഹം ഷോട്ട് ഉതിർക്കുമ്പോൾ ഗോളി തടുക്കുന്നുണ്ട്. അത് റഫറി ഓഫ് സൈഡ് വിളിച്ചിരുന്നു. അത് ഓഫ് സൈഡ് അല്ല എന്നുള്ളത് വ്യക്തമായിരുന്നു. അവിടെയും തീർന്നില്ല. ഡാനിഷ് ഫാറൂഖ് പിന്നെ ഗോളടിച്ചു 80 മിനിറ്റിന് ശേഷം. അത് റഫറി ഓഫ് സൈഡ് വിധിക്കുന്നു. ഒരിക്കലും ഓഫ് സൈഡ് അല്ല എന്നുള്ളത് റീപ്ലേകളിൽ വ്യക്തമാണ്. എന്താണ് ഈ റഫറി മിസ്റ്റേക്സ് കളിയുടെ റിസൾട്ടിനെ തന്നെ ബാധിക്കുന്ന നിരാശാജനകമായ കാഴ്ച നമ്മൾ ഒരിക്കൽ കൂടി കണ്ടു. മത്സരത്തിൽ Blasters ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കോമെ പെപ്രയും കോഴു സിംഗും Adrian Luna യും ഐമനും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. ആദ്യ പകുതിയുടെ 35-ാമത്തെ മിനിറ്റിലാണ് കോഴുവിൻ്റെ മനോഹരമായ ഗോൾ Blasters ഇന് ലീഡ് നേടിക്കൊടുത്തത്. രണ്ടാം പകുതിയിലും Blasters നല്ല നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. മറുഭാഗത്ത് ജംഷഡ്പൂരും ചില ശ്രമങ്ങൾ നടത്തി. അതിനിടക്കാണ് ഡാനിഷിൻ്റെ ആ ഒരു ഗോൾ പിറക്കുന്നത്. 2-0 Blasters ലീഡെടുത്തു എന്ന് കരുതിയതാണ്. ഡാനിഷ് ആഘോഷമൊക്കെ തുടങ്ങിയിരുന്നു. റഫറി പിന്നെ കൈ ഇങ്ങനെ കാണിച്ചിട്ട് ഗോളല്ല എന്ന് പറഞ്ഞ് ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. ഡാനിഷ് വളരെ നിരാശനായിട്ട് തല ഗ്രൗണ്ടിൽ തട്ടിക്കുന്ന കാഴ്ച നമ്മളപ്പോൾ കണ്ടു. Kerala Blasters ഇൻ്റെ കോച്ചുമാരും വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആ ഘട്ടത്തിൽ. ഏതായാലും കളിയുടെ 86-ാമത്തെ മിനിറ്റിൽ Blasters ഇൻ്റെ കഷ്ടകാലം ആ ഒരു നീക്കം ക്ലിയർ ചെയ്യാനുള്ള ശ്രമം Drincic നടത്തിയതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പന്ത് സ്വന്തം വലയിലേക്ക് കയറി 1-1 സമനിലയിൽ മത്സരം അവസാനിച്ചിരിക്കുന്നു. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം 22 കളികളിൽ നിന്ന് 25 പോയിന്റ്. ഇനി ടോപ്പ് 6 എന്നുള്ളത് ഒരിക്കലും നേടാൻ പറ്റാത്ത കാര്യമായി തീർത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.